എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara മേപ്പാടം ഉദയഗിരി ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കർഷക കൂട്ടായ്മയുടെ ഐക്യം വിളിച്ചോതി മുപ്പത്തഞ്ചാമത് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ച് തിരുവില്വാമല പട്ടിപ്പറമ്പ് ജവഹർ റബ്ബർ പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റി. തിരുവില്വാമല പട്ടിപ്പറമ്പ് പൂതനക്കര ജവഹർ റബ്ബർ പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ മുപ്പത്തഞ്ചാമത് വാർഷിക പൊതുയോഗം സംഘം കെട്ടിടത്തിൽ നടന്നു. Rubber board Thrissur regional office deputy production commissioner K K Kamalakshi ഉദ്ഘാടനം നിർവഹിച്ചു.
ഉൽപാദനക്ഷമത ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് കെ ജി പെർ ഹെക്ടറാണ്. ഒരു ഹെക്ടറിൽ നമുക്ക് പരമാവധി ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് കിലോ വരെ ഉൽപാദനം ഉണ്ടായിട്ടുണ്ട്. ഏഹ് നമ്മുടെ ഏഹ്, ഏഹ് ജവഹർ ജവഹർ ഓഫീസിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ കഴിഞ്ഞ ആ, വർഷം ഇത് മുന്നത്തെ വർഷത്തേക്കാൾ കുറവായി ഷീറ്റ് അല്ലേ, ഷീറ്റ് ക്വാണ്ടിറ്റി കുറവാണ്. ഏ, അതുകൊണ്ട് പുതിയതായിട്ട് ടാപ്പ് ചെയ്യുന്ന ആ, കർഷകരും പിന്നെ ഏ, കൂടുതൽ ആൾക്കാർ ഇവിടെ പ്രോസസ്സിംഗ് സെൻറ്ററിൽ നമുക്ക് അവരെ ക്യാൻവാസ് ചെയ്യണം. കൂടുതലായിട്ട് ഇവിടുത്തെ ആ, പൂപ്പലുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച ലാറ്റക്സ് ഇവിടെ നമുക്ക് ആ, കിട്ടുന്ന രീതിയിൽ കർഷകരെ ക്യാൻവാസ് ചെയ്ത് ഇവിടെ പ്രോസസ്സിംഗ് തുടങ്ങണം, മുന്നോട്ട് പോകണം. ഏഹ് ഇനി റബ്ബർ റബ്ബർ ബോർഡിൻ്റെ എല്ലാ സ്കീമുകളും നമ്മുടെ റബ്ബർ ഉൽപാദക സംഘം വഴിയാണ് നടപ്പിലാക്കി വരിക.
ജവഹർ റബ്ബർ പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റി പ്രസിഡന്റ് R Muraleedharan അധ്യക്ഷനായിരുന്നു. ഡയറക്ടർ ബോർഡ് അംഗം രാജശ്രീ, സംഘം വൈസ് പ്രസിഡന്റ് പി ആർ വിജയരാമൻ എന്നിവർ സംസാരിച്ചു.
ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കിട്ടിയ അറിവ് വെച്ചുകൊണ്ട് ഇവിടെ ഈ പൊതുയോഗത്തിൽ നിങ്ങളെ അറിയിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. പൊതുവേ ഇപ്പോൾ നമ്മൾ റബ്ബർ തോട്ടത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണത്തോടനുബന്ധിച്ച് നടത്തുന്ന ശുചീകരണങ്ങളുടെ പ്രവർത്തനമായി പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. അതിൽ ബഹുമാന്യരായ നിങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമ്മൾ പാലെടുത്ത് കഴിഞ്ഞതിന് ശേഷം മഴ പെയ്യാൻ തുടങ്ങുമ്പോൾ.
രാംമോഹൻ കെ പി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട്, ഓഡിറ്റ് റിപ്പോർട്ട് എന്നിവ അവതരിപ്പിച്ചു. ബാങ്ക് വായ്പകളെക്കുറിച്ച് federal bank manager Sreejith, bank agriculture manager Geethika എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ചർച്ചയും സംഘടിപ്പിച്ചിരുന്നു. Vallathol rubbers M D T O Jojo, rubber board A D O K V Jayan എന്നിവർ ചർച്ചയ്ക്കുള്ള മറുപടി പറഞ്ഞു. തുടർന്ന് തെരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റായി ആർ മുരളീധരനെയും വൈസ് പ്രസിഡന്റായി പി ആർ വിജയരാമനെയും ഡയറക്ടർമാരായി രാജശ്രീ, വേണുഗോപാലൻ, അഹമ്മദ്, മോഹനകൃഷ്ണൻ, സുധീഷ് എന്നിവരെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു. ജവഹർ റബ്ബർ പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയിൽ പുതിയതായി നിർമ്മിച്ച മലിനജല സംസ്കരണ പ്ലാന്റ് പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടനം താമസിയാതെ നടക്കും.
പതിനെട്ട് ലക്ഷം രൂപ മുടക്കിയാണ് പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത്. മലിനജലം ശുദ്ധീകരിച്ച് സൊസൈറ്റിയുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്നതാണ് ലക്ഷ്യം. ഇതുവഴി സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ദുർഗന്ധമില്ലാതാക്കുക എന്നതും സാധ്യമാവും.
ആദ്യമായിട്ടുള്ളത് കെ സി സി ലോണുകൾ. അതെല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് രണ്ട് രീതിയിലുണ്ട്. സബ്സിഡി ഉള്ളതുമുണ്ട്, സബ്സിഡി ഇല്ലാത്തതുമുണ്ട്. സബ്സിഡി ഉള്ളത് ഒരു വർഷത്തേക്കുള്ളതാണ്. സബ്സിഡി ഇല്ലാത്തത് നമുക്ക് രണ്ടോ മൂന്നോ വർഷത്തേക്ക് എടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പുതുക്കാവുന്നതുമാണ്. അതാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. അത് ഇവിടെ കുറേ പേർക്ക് ഉണ്ടാവുമായിരിക്കും. ഇല്ലാത്തവർക്ക് നിങ്ങൾക്ക് വീ നമ്മുടെ ബാങ്കിലേക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കതും ചെയ്യാവുന്നതാണ്. പിന്നെ മെയിനായിട്ടുള്ളത് അഗ്രി മൊബൈൽ എന്ന് പറഞ്ഞിട്ട് കൃഷിക്കാർക്ക് വണ്ടി വാങ്ങിക്കാനുള്ള, കൃഷിക്കാർക്ക് വണ്ടി വാങ്ങിക്കാൻ, വണ്ടി എന്ന് വെച്ചാൽ ടൂ വീലർ ആവാം, നിങ്ങൾക്ക് ഈ കമേഴ്ഷ്യൽ വെഹിക്കിൾസ് അല്ലെങ്കിൽ ഈ പിയാജിയോൻ്റെ ഓട്ടോ, ഗുഡ്സ് ഓട്ടോ പോലത്തെ അതാവാം.
C C V news, Thiruvilwamala.